Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ kolkataknightriders എട്ട് വിക്കറ്റിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ടോസ് നേടിയ കൊൽക്കത്തയുടെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇന്നിംഗ്സിൽ ഒരു താരത്തിനും നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെറും നൂറ്റിമൂന്ന് റൺസിന് Chennai Super Kings all out ആവുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ kolkataknightriders പത്ത് പോയിന്റ് ഒരു ഓവറിൽ ഈ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് റൺ റേറ്റ് കൂട്ടുക എന്നുള്ളതായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉദ്ദേശം. അത് പത്ത് പോയിന്റ് ഒരു ഓവറിൽ, അതായത് അമ്പത്തി ഒമ്പത് ബോളുകൾ ബാക്കി നിൽക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഈ വിജയം എന്നുള്ളതാണ്. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൽക്കട്ട ആദ്യം ടോസ് ചെയ്യുകയും ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയുമായിരുന്നു. ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് ഒക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് പറഞ്ഞതെങ്കിലും ഡ്യൂവിന്റെ എഫക്റ്റ് ഒന്നും ഒട്ടും തന്നെ കണ്ടില്ല. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഉത്തരവാദിത്തമില്ലാത്ത ബാറ്റിംഗ് എന്നാണ് ഞാൻ ഇതിനെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നത് ഇതുപോലെയുള്ള ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചിൽ കളിക്കുമ്പോൾ ഇതൊരു നൂറ്റിനാല് റൺസിന് അല്ലെങ്കിൽ നൂറ്റിമൂന്ന് റൺസിന് ഓൾ ഔട്ട് ആകേണ്ടിയിരുന്ന ഒരു പിച്ചല്ല, ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് ചിലപ്പോൾ നൂറ്റി എഴുപത് റൺസ് വരെയൊക്കെ നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പിച്ചായിരുന്നു. അത്രത്തോളം ഒന്നും ഒരു സ്പിന്നിനെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചായിരുന്നില്ല, ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചായിരുന്നു എന്ന് സമ്മതിക്കുന്നു. പക്ഷേ ഒരുപാട് ടേണോ അല്ലെങ്കിൽ ഒരു ബൗൺസോ ഒന്നും തന്നെ ലഭിക്കുന്ന പിച്ചൊന്നും ആയിരുന്നില്ല. എന്നിട്ടും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റർമാരുടെ ഒരു ഉത്തരവാദിത്തമില്ലായ്മ എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ എല്ലാ ടീമുകൾക്കും ഒരു കൃത്യമായ പ്ലാനിങ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. അതായത് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യത്തെ ആറ് ഓവർ പവർ പ്ലേയിൽ ഒരു നാൽപ്പത് റൺസ് നേടുക, ഒരു വിക്കറ്റ് മാത്രമേ നഷ്ടപ്പെടുത്താൻ പാടുള്ളൂ, വിക്കറ്റ് പോയില്ലെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളതാണ്. പിന്നീടുള്ള ആ ഒരു ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള ആ ഒരു ഒമ്പത് ഓവറുകളിൽ ഒരു അറുപത് റൺസോ എഴുപത് റൺസോ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതൊരു നല്ല സ്കോറിലേക്ക് എത്തും. പിന്നീട് അവസാനത്തെ ഒരു അഞ്ച് ഓവർ, പതിനഞ്ച് ഓവർ കഴിഞ്ഞിട്ടുള്ള അഞ്ച് ഓവറിൽ വേണമെങ്കിൽ ഒരു അറുപത് റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു നൂറ്റി അറുപത് റൺസ് നൂറ്റി എഴുപത് റൺസ് എന്നുള്ള രീതിയിലേക്ക് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ഫേസിലും ഈ പറയുന്ന പോലെ മൂന്ന് ഫേസ് ആയിട്ട് ഒരു പവർ പ്ലേയിൽ ആദ്യത്തെ ആറ് ഓവർ, പിന്നെ പതിനഞ്ച് ഓവർ വരെയുള്ള ഒമ്പത് ഓവറുകൾ, പിന്നെ അവസാനത്തെ അഞ്ച് ഓവർ, ഇങ്ങനെ പ്ലാൻ ചെയ്ത് ബാറ്റ് ചെയ്താൽ മാത്രമേ നല്ല ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് മാത്രമല്ല എല്ലാ ടീമുകളുടെയും ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് പിച്ചിന്റെ കണ്ടീഷൻ, ഗ്രൗണ്ട് കണ്ടീഷൻ ഇതൊന്നും തന്നെ ബാധകമല്ല എന്നുള്ള രീതിയിലാണ്. എല്ലാ മാച്ചുകളിലും ഇരുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ ബാറ്റർമാരും ബാറ്റ് ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കും. ഇപ്പൊ ഈ ഒരു മത്സരത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇനീഷ്യലി അവർക്ക് നഷ്ടപ്പെട്ട രണ്ട് വിക്കറ്റുകൾ അത് ഡെവൻ കോൺവേയും രജിൻ രവീന്ദ്രനുമായിരുന്നു. ഒരു റെക്ലെസ് ആയിട്ടുള്ള ഷോട്ടുകളായിരുന്നു രണ്ടും എന്നുള്ളതാണ്. കാരണം ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അങ്ങനെയുള്ള ഷോട്ടുകൾ കളിച്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തുമ്പോൾ പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്കോർ എന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. അപ്പോൾ അത് വലിയ ഒരു ഇമ്പാക്റ്റ് ആണ് ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ ബൗളർമാർക്ക് ഒരു അപ്പർ ഹാൻഡ് ലഭിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ പവർ പ്ലേ കഴിഞ്ഞിട്ട് ബോൾ ചെയ്യാൻ വരുന്ന ബൗളർമാർ എല്ലാവരും തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്പിന്നർമാരാണ്, ക്വാളിറ്റിയുള്ള സ്പിന്നർമാരാണ്. സുനിൽ നരേൻ, അതുപോലെ വരുൺ ചക്രവർത്തി, മൊയിൻ അലി എല്ലാവരും തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലോകോത്തര സ്പിന്നർമാരാണ്. അപ്പോൾ ആ ഒരു ഫേസ് എന്ന് പറയുന്ന ഒരു ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് ഈ പറയുന്ന പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള ഫേസിൽ നല്ല സ്പിന്നിനെ കളിക്കാൻ പറ്റുന്ന ഈ സിംഗിളും ഡബിളും ഒക്കെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന സ്പിന്നർമാരെ, നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാരെ നമ്മുടെ നിരയിലുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സ്പിന്നേഴ്സിനെതിരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആ ഒരു ടോപ്പ് ഓർഡറിലേക്ക് മിഡിൽ ഓർഡറിലേക്കൊക്കെ വരികയാണെങ്കിൽ അവിടെ രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ ഇങ്ങനെയുള്ള ബാറ്റർമാരാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എത്രത്തോളം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. വിജയ് ശങ്കർ ഈ മത്സരത്തിൽ ഇരുപത്തിയൊമ്പത് റൺസ് നേടിയെങ്കിലും ഒട്ടും തന്നെ ഒരു കൺവിൻസിങ് അല്ലാത്ത ഒരു ഇന്നിങ്സ് ആയിരുന്നു എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ രണ്ട് ഈസി ആയിട്ടുള്ള അവസരങ്ങളാണ് അദ്ദേഹം നൽകിയത്, രണ്ടും അവർ വിട്ട് കളഞ്ഞിരുന്നു. ആദ്യത്തെ ക്യാച്ച് സുനിൽ നരേന്റെ കയ്യിൽ നിന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ചായിരുന്നു. രണ്ടാമത് വെങ്കടേഷ് അയ്യർ, വെങ്കടേഷ് അയ്യരുടെ കണ്ണിലേക്ക് ആ ഒരു ഫ്ലഡ് ലിറ്റിന്റെ ലൈറ്റ് അടിച്ചു എന്നുള്ളതാണ് റീസൺ ആയിട്ട് പറഞ്ഞത്. പക്ഷേ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്യാച്ചാണ് അദ്ദേഹവും വിട്ട് കളഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റർമാർക്ക് ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ ഒരു നല്ല പ്രകടനം വന്നത് ശിവം ദുബെയുടെ ഭാഗത്തു നിന്നായിരുന്നു. അദ്ദേഹം മുപ്പത്തിയൊന്ന് റൺസ് നേടി not out ആവുകയും ചെയ്തു. മഹേന്ദ്ര സിംഗ് ധോനി ക്യാപ്റ്റൻസിയിലേക്ക് തിരിച്ചു വന്നിട്ടും വലിയ ഇമ്പാക്റ്റ് ഒന്നും ആ ടീമിൽ ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി അവരുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഒട്ടും തന്നെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ബാറ്റിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പല താരങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബാറ്റിംഗ് ഓർഡറിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നാല് വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ രവിചന്ദ്രൻ അശ്വിനെ ബാറ്റ് ചെയ്യാനായിട്ട് വിട്ടു. ആ ഒരു സമയത്ത് ഒരുപാട് താരങ്ങൾ ബാറ്റ് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ള സമയത്താണ് അശ്വിനെ ബാറ്റ് ചെയ്യാനായിട്ട് വിട്ടത്. അതുപോലെ തന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അവർക്ക് വിക്കറ്റുകൾ തുടരെ തുടരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ദീപക് ഹൂഡയെ അവർ നിർബന്ധപൂർവ്വം ആ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്കും chennaisuperkings പോയി എന്നുള്ളതാണ്. കാരണം ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ബാറ്റിംഗ് ആയതുകൊണ്ട് അതിനുശേഷം ആരെങ്കിലുമൊക്കെ ഇമ്പാക്ട് ചെയ്തിട്ട് ഒരു ബൗളറിനെ ഇറക്കാനാണ് വെച്ചിരുന്നത്. പക്ഷെ അത് നടന്നില്ല. ആദ്യം തന്നെ ദീപക് ഹൂഡയെ അവർക്ക് ഇറക്കേണ്ടതായിട്ടും വന്നു. മഹേന്ദ്ര സിംഗ് ധോനി ഒരുപാട് ബാക്കിലാണ് ബാറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് ഏഴ് വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. അദ്ദേഹത്തിന് മുമ്പിലൊന്നും ബാറ്റ് ചെയ്യാനുള്ള ക്വാളിറ്റി രവിചന്ദ്രൻ അശ്വിനെ പോലെയുള്ള താരങ്ങൾക്കില്ല എന്ന് ഇവർക്ക് മനസ്സിലാവുന്നേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബൗളിംഗ് നിരയെ ഒട്ടും കുറച്ച് കാണുന്നില്ല. നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്റ്റിക്കി പിച്ചിൽ കളിക്കുമ്പോൾ എഗെയിൻസ്റ്റ് ടീമുകൾക്ക് ഏറ്റവും അധികം പേടിക്കേണ്ട രണ്ട് ടീമുകളിൽ ഒന്നാണ് കൊൽക്കത്ത. കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പിന്നർമാരെന്ന് പറയുന്നത് ലോകോത്തര സ്പിന്നർമാരാണ്. അതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ താരങ്ങളെല്ലാം ഉണ്ട്. ഇതുപോലത്തെ തന്നെ ഒരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസും. നല്ല സ്പിന്നർമാരുള്ള ടീമാണ്. അപ്പോൾ ഈ ഈ രണ്ട് ടീമുകളായിട്ട് കളിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് കളിക്കുന്ന ടീമുകൾ കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് അല്ലെങ്കിൽ കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ച് ഒരുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നൽകുന്നത്. നമ്മളിതിൻ്റെ ഒരു പ്രിവ്യൂ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു മത്സരം എന്ന് പറയുന്നത് രണ്ട് ടീമുകളുടെയും സ്പിന്നർമാർ തമ്മിലുള്ള ഒരു മത്സരമായിരിക്കുമെന്ന്. ഏതായാലും നല്ല ഒരു പ്രകടനമാണ് അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. എസ്പെഷ്യലി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബൗളർമാരുടെ ഒരു ഫിഗേഴ്സൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സുനിൽ നരേൻ നാല് ഓവറിൽ പതിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് മൂന്ന് വിക്കറ്റ് കരസ്ഥമാക്കിയത്. ഹർഷിത് റാണ നാല് ഓവറിൽ പതിനാറ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റ് നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. മോയിൻ അലി നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റും കരസ്ഥമാക്കിയിരിക്കുന്നു. നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. തിരിച്ച് ബാറ്റ് ചെയ്യാനായിട്ട് വന്ന കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ്റിനാല് റൺസ് എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ അവരുടെ റൺ റേറ്റിൽ വലിയ വ്യത്യാസം ഉണ്ടാവുമെന്നുള്ളതാണ്. കാരണം ഒരു മൂന്നാം സ്ഥാനത്തേക്കൊക്കെ പോയിന്റ് ടേബിളിൽ എത്താനായിട്ട് അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ അവർ പവർ പ്ലേയിൽ അവർ അടിച്ചു കളിക്കാനുള്ള സാധ്യത എല്ലാം നമ്മൾ കണ്ടിരുന്നു. സുനിൽ നരേനും ക്വിന്റൺ ഡികോക്കിനും അത് വളരെ മനോഹരമായിട്ട് നിർവഹിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. ഖലീൽ അഹമ്മദ് ആണ് അപ് ഫ്രണ്ട് ചെന്നൈക്ക് വേണ്ടി വിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ബൗളർ. പക്ഷേ ഈ ഒരു മത്സരത്തിൽ മൂന്ന് ഓവറിൽ അദ്ദേഹം നാൽപ്പത് റൺസാണ് വഴങ്ങിയത്. അതുപോലെ തന്നെ മനസ്സിലാവാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചെന്നൈ ഈ പവർ പ്ലേയിൽ എല്ലാ മത്സരങ്ങളിലും അശ്വിനെ കൊണ്ട് ബൗൾ ചെയ്യുന്നത് കാണാറുണ്ട്. അശ്വിൻ എല്ലാ മത്സരങ്ങളിലും പതിനഞ്ച് റൺസ് അല്ലെങ്കിൽ ഇരുപത് റൺസ് പവർ പ്ലേയിൽ വിട്ടുകൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അശ്വിനെ പവർ പ്ലേയിൽ ബോൾ ചെയ്യിക്കുന്നത്? ഋതുരാജ് ഗെയ്ക്വാദും അത് ചെയ്തിരുന്നു. ഇപ്പോൾ എം എസ് ധോണിയും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഏറ്റവും മികച്ച ഒരു സ്പിന്നർ എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും ഫോമിലുള്ള സ്പിന്നർ എന്ന് പറയുന്നത് കണ്ണടച്ച് പറയാൻ സാധിക്കും നൂർ അഹമ്മദാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് നൂർ അഹമ്മദിനെ പവർ പ്ലേയിൽ ബോൾ ചെയ്യിക്കാത്തത്? അദ്ദേഹത്തിനെ ബോൾ ചെയ്യാൻ കൊണ്ടുവന്നത് എട്ടാമത്തെ ഓവറിലാണ്. ആദ്യ ബോളിൽ തന്നെ സുനിൽ നരേന്റെ വിക്കറ്റ് നേടാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. പ്ലാനിങ്ങിൽ ഒരുപാട് പാകപ്പിഴകൾ വരുത്തുന്നു എന്നുള്ളതാണ് ചെന്നൈയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ബാറ്റിങ്ങിൽ ഒരുപാട് വിള്ളലുകളുണ്ട്. ബാറ്റിങ്ങിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് പല താരങ്ങൾക്കും സാധിക്കുന്നില്ല. പക്ഷേ ഒപ്പം തന്നെ പ്ലാനിങ്ങിൽ വലിയ പാളിച്ചകൾ അവരുടെ ടീമിലുണ്ട് എന്ന് പറയാതിരിക്കാനും സാധിക്കില്ല. ഏതായാലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നല്ല തുടക്കം ലഭിച്ചിരിക്കുകയാണ്. ക്വിന്റൺ ഡികോക്ക് ഒരു നല്ല തുടക്കം നൽകി. ഒപ്പം തന്നെ സുനിൽ നരേൻ ഒരു നാൽപ്പത്തിനാല് റൺസ് നേടിയിട്ടാണ് മടങ്ങിയത്. അതിനുശേഷം ഇവരുടെ രണ്ടുപേരുടെയും വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം വന്ന റിങ്കു സിംഗും അജിങ്ക്യ രഹാനെയും വലിയ കേടുപാടുകളില്ലാതെ പത്ത് പോയിന്റ് ഒന്ന് ഓവറിൽ ഈ മത്സരം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ആറ് മത്സരങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ആറ് മത്സരങ്ങളിൽ മൂന്ന് മത്സരത്തിൽ ജയിക്കാനും മൂന്ന് മത്സരത്തിൽ പരാജയപ്പെടുകയുമാണ് അവരുണ്ടായിരിക്കുന്നത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആറ് മത്സരങ്ങൾ അവരും പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ അതിൽ അഞ്ച് മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരേ ഒരു മത്സരത്തിൽ, അതായത് ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് മാത്രമാണ് അവർക്ക് ജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ചെന്നൈയുടെ ഒരു ചരിത്രത്തിൽ ഇതുവരെ I P എല്ലിന്റെ ചരിത്രത്തിൽ അഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് അവർ തോൽക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ഒരു ഫോർട്രസ് എന്നൊക്കെ അറിയപ്പെടുന്ന ചെന്നൈയിലെ ചെപ്പോക്കിലെ ചിദംബരം സ്റ്റേഡിയത്തിൽ ഇത്രയും മത്സരങ്ങൾ അടുപ്പിച്ച് തോൽക്കുന്നതും ഇത് ആദ്യമായിട്ടാണ്. ഏതായാലും വലിയ ഒരു പ്ലാനിങ്ങിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ടീമിന്റെ ബാറ്റിങ്ങിലുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം തീർക്കാതെ ഈ ഒരു ടൂർണമെന്റിലേക്ക് അവർക്കൊരു തിരിച്ചുവരവ് അസാധ്യമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പെർഫോമൻസിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ടൂർണമെന്റിലേക്ക് മടങ്ങി വരിക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. ആറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി എട്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള എട്ട് മത്സരങ്ങളിൽ മിനിമം ഒരു ഏഴ് മത്സരത്തിലെങ്കിലും അല്ലെങ്കിൽ ആറ് മത്സരത്തിലെങ്കിലും വിജയിക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ ടോപ്പ് ഫോറിലേക്ക് വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് ഇനി വരാൻ പോകുന്ന ഓരോ മത്സരവും അവർക്ക് do or die മത്സരമാണ്, അല്ലെങ്കിൽ ഒരു എലിമിനേറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം മഹേന്ദ്ര സിംഗ് ധോനി ക്യാപ്റ്റനായിട്ട് വന്നിട്ടും വലിയ മാറ്റങ്ങളൊന്നും അവരുടെ ടീമിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഒരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും, ഫീൽഡിങ്ങിലൊഴിച്ച് ബൗളിങ്ങിലും ബാറ്റിങ്ങിലും എല്ലാത്തിലും മികച്ച ഒരു പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിരിക്കുന്നു. ഈ ഒരു പെർഫോമൻസ് ഇങ്ങനെ തന്നെ തുടരാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.